ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ജൂൺ മാസത്തിൽ മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക കാല ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ പതിനാലാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. നല്ല ധനക്ലേശത്തിനോ മനക്ലേശത്തിനോ ഒക്കെ സാധ്യതയുണ്ട്. കൂടാതെ കൃഷിയോ വ്യാപാരമൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് അതുമൂലം ചില നഷ്ടത്തിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറാൻ മഹാദേവനെ ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. കൂടാതെ എന്നും ഓം നമഃശിവായ ജപിക്കുന്നതും നല്ലതാണ്. അത് കാലത്തോ വൈകിട്ടോ കുളിച്ചു കഴിഞ്ഞിട്ട് ഓം നമഃശിവായ ജപിക്കുക ഒരു നൂറ്റിയെട്ട് പ്രാവശ്യമെങ്കിലും. അത് വളരെ നല്ലതാണ്. ഒത്തിരി ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. പക്ഷേ ഇത് പതിനാലാം തീയതി വരെയാണ് ഈ ക്ലേശങ്ങൾ. എന്നാൽ പതിനഞ്ചാം തീയതി മുതൽ വളരെയേറെ അനുകൂലനായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുക. നേരെ വിപരീതമായിട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. നല്ല മനസ്സമാധാനം ഉണ്ടാകുക, ശത്രു പരാജയം ഉണ്ടാകുക, മിത്രങ്ങൾ മൂലം പല നേട്ടങ്ങളെ, സ്നേഹിതർ മൂലം പല നേട്ടങ്ങളോ മനസ്സന്തോഷമൊക്കെ ഉണ്ടാകുക, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുണ്ട്. ധനലാഭം നന്നായിട്ട് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ പൊതുവെ വളരെ ഏറെ പോസിറ്റീവായിട്ടുള്ള വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. കൂടാതെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശത്രു ക്ലേശം ഉണ്ടാകാം, ബന്ധുവിരോധം ഉണ്ടാകാം, സ്ഥാനഭ്രംശത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട സമയമാണ്. ധനക്ലേശത്തിനും സാധ്യതയുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലമായിട്ട് ചില മനക്ലേശങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിലുള്ള കൂടുതലുള്ള യാത്രകളൊക്കെ അനിവാര്യമാണെന്ന് ഒരു അത്യാവശ്യമാണെങ്കിൽ മാത്രം അത് പോവുക, അല്ലെങ്കിലൊക്കെ കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്.
പിന്നെ ബുധൻ ആറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ഈ സമയത്ത് ബന്ധുക്കളുമായിട്ടൊക്കെ ചില വഴക്കിന് സാധ്യത കാണുന്നു. അപ്പോൾ പല ക്ലേശങ്ങൾക്കും സാധ്യത ഉണ്ട്. പക്ഷേ ഈ ആറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കലോ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഒരു ഏതെങ്കിലും അടുത്തുള്ള അമ്പലത്തിലൊരു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ്, സഹസ്രനാമ അർച്ചന. എന്നാൽ ഈ ദിവസങ്ങളല്ലാതെ മറ്റ് ദിവസങ്ങളിൽ വളരെ അനുകൂലനായിട്ടാണ് പെരുമാറുന്നത്, അനുഗ്രഹിക്കുന്നത്. ബന്ധുക്കളുമായിട്ട് അനുകൂലമായിട്ടുള്ള രമ്യതയിലുള്ള ജീവിതത്തിന് സാധ്യത തരുന്നതാണ്. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്, മൂന്നാം ഭാവത്തിലാണ്. അപ്പോൾ അതിന് സ്ഥാനഭ്രംശം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥലത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പല ക്ലേശങ്ങളും തൊഴിൽ സ്ഥലത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ നഷ്ടമാകുന്നതിന് തന്നെ ജോലി നഷ്ടമാകുന്നതിനോ ജോലി മാറ്റത്തിനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്. പിന്നെ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ളൊരു യോഗമുണ്ട്. അപ്പോൾ അത് കൂടാതെ പിതാവ് മൂലം ചില ക്ലേശങ്ങളോ ദുഃഖങ്ങളോ അല്ലെ പിതൃബന്ധുക്കൾ മൂലമായിട്ട് ക്ലേശങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതും നല്ലതാണ്, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല സുഖപ്രാപ്തി, ശത്രുനാശം, ധനലാഭം, മനസ്സന്തോഷം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനി ഏഴര ശനിയായിട്ട് പന്ത്രണ്ടിൽ നിൽക്കുന്നു. പക്ഷേ ശനിക്ക് വിപരീത വേദം ഭവിക്കിയാൽ ഈ ഏഴര ശനിയുടെ ദോഷം ഉണ്ടാകില്ല. എന്നാൽ ശനി വളരെ അനുകൂലനായിട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ആരോഗ്യം അനുകൂലമായി വരിക, കാര്യവിജയം, എല്ലായിടത്തും ഒരു കാര്യവിജയം ഉണ്ടാകുക, ശത്രുനാശം ഉണ്ടാകുക, ഉദ്യോഗത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ സാധ്യതയുണ്ടാകുന്നതാണ്. ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് നല്ല സാധ്യതയുണ്ട് വേഗം ജോലി കിട്ടുന്നതിന്. നല്ല ധനനേട്ടം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ഈ വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് കാരണം ഈ ശനിക്ക് വിപരീത ഭേദം ഭവിക്കുകയായി. അപ്പോൾ അതുമൂലം ഈ ശനി ഏഴര ശനിയായിട്ടുള്ള ശനി വിപരീത ഫലമാണ് തരുന്നത്. എന്ന് വെച്ചാൽ ദോഷം തരേണ്ടതിന് പകരം പകരം അനുകൂലമായിട്ടുള്ള നല്ല ഫലങ്ങളാണ് തരുന്നത്.
അപ്പോൾ ഈ വ്യാഴം അവിടെ നിൽക്കുന്ന ഏകദേശം അടുത്ത വർഷം ജൂൺ വരെയുണ്ട്. ഇടയ്ക്ക് ഒക്ടോബറിൽ ഒരു ഒന്നര മാസത്തേക്ക് മാറുമെങ്കിലും അടുത്ത ജൂൺ വരെ ഏകദേശം ഉണ്ട്. ആ സമയത്ത് ഏഴര ശനിയുടെ യാതൊരു ദോഷവും പറ്റുന്നതല്ല. ശനി വളരെ അനുകൂലനായിട്ട് തന്നെ അനുഗ്രഹിക്കുന്നതാണ്. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ നേട്ടങ്ങൾ സാധ്യത ഒക്കെ തരുന്നതാണ്. കാര്യസാധ്യം ഉണ്ടാകുക. പിന്നെ അതുപോലെ തന്നെ ഓൺലൈനായിട്ടുള്ള ബിസിനസ്സുകളോ നേട്ടങ്ങളോ ഒക്കെ ചെയ്യുന്നവർക്ക് ചെയ്യുന്നവർക്ക് അതിനൊക്കെ നല്ല സാധ്യത ഉണ്ടാകുന്നതാണ്. പക്ഷേ കേതു അത്ര അനുകൂലനല്ല, ടെൻഷൻ തരുന്നതാണ്. പ്രത്യേകിച്ച് സന്താനങ്ങൾ കാരണമായിട്ട് സന്താനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ടെൻഷൻ ഉണ്ടാകാം. അതിന് ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ മതി. ഗണപതിക്ക് ഒരു നാളികേര ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം പക്കപ്പിറന്നാൾ തോറും ചെയ്യാമെന്ന വരിയിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന വരിയിൽ നല്ലതാണ്. അപ്പോൾ ഈ കേതുവിൻ്റെ ദോഷം കുറയും, ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നത് കൂടാതെ തന്നെ. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.